Heating, Ventilation, Air Conditioning and Refrigeration എംപ്ലോയീസ് അസോസിയേഷന്റെ എട്ടാമത് തൃശൂർ ജില്ലാ സമ്മേളനം തൃത്തല്ലൂർ ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷപൂർവം കേരളത്തിലെ എയർ കണ്ടീഷൻ റെഫ്രിജറേഷൻ മേഖലയിലെ അസംഘടിത തൊഴിലാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംഘടനയായിട്ടുള്ള HVACR എംപ്ലോയീസ് അസോസിയേഷൻ്റെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യമേ അറിയിക്കട്ടെ. പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ VS Sreekumar ഈ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കണം എന്ന് പറഞ്ഞിരുന്നതാണ്. തീർച്ചയായിട്ടും ആ ഘട്ടത്തിൽ കേരളത്തിലെ എയർ കണ്ടീഷൻ റെഫ്രിജറേഷൻ മേഖലയിൽ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്തി ഈ മേഖലയിൽ നിൽക്കുന്ന നിങ്ങളുടെ അവകാശങ്ങളുടെ സമ്പാദനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നിങ്ങളെല്ലാവരെയും ഒരു സംഘടനയുടെ സമ്മേളനം എന്ന നിലയിൽ നേരിട്ട് കാണാനും നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാനുമൊക്കെയുള്ള താല്പര്യമുള്ളത് കൊണ്ട് എത്തിച്ചേരാമെന്ന് അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഔദ്യോഗികമായ ചില തിരക്കുകൾ അതിനിടയിൽ വന്നു പെട്ടതുകൊണ്ടാണ് നേരിട്ട് യോഗത്തിൽ എത്തിച്ചേരാൻ കഴിയാതെ പോയത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം 2025 ജനുവരി 18-ന് കോട്ടയത്ത് വെച്ച് ചേരാനും പോവുകയാണ്. സ്വാഭാവികമായിട്ടും ഈ രംഗത്ത് അസംഘടിതരായി ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന വിവിധങ്ങളായിട്ടുള്ള തൊഴിലാളികളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട്, ജീവനക്കാരെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് അവരുടെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അതിനാവശ്യമായ വിധത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാനും കഴിയുന്ന വിധത്തിലാണ് സംഘടനയുടെ പ്രവർത്തനം കഴിഞ്ഞ കുറേ കാലമായി എന്നെനിക്ക് അറിയാം. സ്വാഭാവികമായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുത്തകവൽക്കരണ നയം മൂലം മറ്റു പല മേഖലയെയും പോലെ ഈ രംഗത്തും കുത്തക കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം വല്ലാത്ത ഒരു പ്രശ്നമായി നമുക്കിടയിൽ വന്നു ചേരുകയാണ്. തൊഴിലിൻ്റെ കുറവ്, വേതനത്തിൻ്റെ കുറവ്, മറ്റുയർന്നു വരുന്ന നിരവധി തൊഴിൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം എയർ കണ്ടീഷൻ റെഫ്രിജറേഷൻ മേഖലയിൽ നിലനിൽക്കുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായി പൊതുമേഖലയിൽ ഉയർന്നു വരുന്നുണ്ട്.
നിങ്ങൾ പക്ഷേ സംഘടന എന്ന നിലയിൽ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഈ പ്രശ്നങ്ങളെല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പുതിയ ടെക്നോളജി തന്നെ സ്വായത്തമാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ, തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുക, തൊഴിൽ മേഖലയിലെ തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുക, സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞു.
ജില്ലാ പ്രസിഡന്റ് BS Sreekumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി AJ Sabu അനുശോചനം രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന അവാർഡ് ദാനം മുൻ കൃഷിമന്ത്രി VS Sunilkumar നിർവഹിച്ചു.
തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കേരളത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒട്ടനവധി വിഭാഗം തൊഴിലാളികളും വിദഗ്ധ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. ആ കൂട്ടത്തിൽ എയർ കണ്ടീഷനിങ്ങും അതുപോലെയുള്ള റെഫ്രിജറേഷൻ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളെ ഒന്നിപ്പിച്ച് ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ടാണ് Heating, Ventilation, Air Conditioning and Refrigeration Employees Association എന്ന സംഘടന ഇവിടെ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ജില്ലാ സെക്രട്ടറി TK Martin റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് N Shivakumar മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി KR Manoj സംഘടനാ വിശകലനവും സംസ്ഥാന ട്രഷറർ S Ruby സഹായനിധി വിശകലനവും സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജൻ വെള്ളാപ്പള്ളി ജില്ലാ വിശകലനവും നിർവഹിച്ചു. Kodungallur taluk president PA Shanavas, Chavakkad taluk president Kiran, Kunnamkulam taluk president Arjun Mohan, Thalappilly taluk vice president Manikandan, Thrissur taluk president PC Vijayan, Mukundapuram taluk president Saneesh, Chalakudy taluk president MA Rajeev, Chavakkad taluk programme convener Madhulal, Kodungallur taluk joint secretary Antony Santhosh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, right vision news. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.